നെല്ലിക്കുഴി പഞ്ചായത്തിൽ എൻ.ഡി.എ. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ തവണ മൂന്ന് വാർഡുകളിൽ ബിജെപി സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു.
ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്നതാണ് നെല്ലിക്കുഴി പഞ്ചായത്ത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബിജെപിക്ക് ഇവിടെ വിജയമുണ്ടാകാറുണ്ട്. ഇത്തവണ കൂടുതൽ ശക്തമായ പോരാട്ടത്തിനാണ് എൻ.ഡി.എയുടെ തീരുമാനം. വിവിധ വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ വ്യാഴാഴ്ച പത്രിക സമർപ്പിച്ചു.
കൂടുതൽ ആൾ നിന്ന് ആരെങ്കിലും ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് വിട്ട് കഴിഞ്ഞാൽ എനിക്ക് പണിയാവും.
രണ്ടാം വാർഡിൽ സന്ധ്യ രാജേഷ്, നാലാം വാർഡിൽ എം.ബി. സുരേഷ്, അഞ്ചാം വാർഡിൽ ശാലിനി സനിൽ, ആറിൽ ശോഭ രാധാകൃഷ്ണൻ, ഏഴിൽ സന്ധ്യ സുനിൽകുമാർ, എട്ടിൽ സിന്ധു പ്രവീൺ, 10-ൽ എ.എൻ. അജയ് ഘോഷ്, 11-ൽ ഗോപി സി നായർ, 18-ൽ ജയശ്രീ ടീച്ചർ, 19-ൽ ഒ.സി. അനീഷ്, 21-ൽ രാജു ഷൺമുഖം, 22-ൽ സുബൈർ ബ്ലാക്കോട്ടുമോളം, 23-ൽ കെ.സി. ശ്രീനി തുടങ്ങിയവരാണ് എൻ.ഡി.എയുടെ സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃക്കാരിയൂരിലെ മൂന്ന് വാർഡുകളിൽ ബിജെപിക്ക് വിജയം ഉണ്ടായിരുന്നു. ഇതിൽ മെമ്പർ രാജിവെച്ചതിനെ തുടർന്ന് പിന്നീട് ഒരു വാർഡ് നഷ്ടപ്പെട്ടു. ഇത്തവണ കൂടുതൽ വാർഡുകൾ നേടുമെന്നാണ് നേതാക്കളുടെ അവകാശവാദം. GTV News, Nellikuzhi.